മലയാളിയുടെ ആഹാരശൈലിയിൽ മീനിന്റെ പങ്ക് ചെറുതല്ല. പലപ്പോഴും നമുക്ക് വിപണികളിൽ ലഭിക്കുന്നത് പഴകിയതോ അല്ലെങ്കിൽ കേടാകാതിരിക്കാൻ അമിതമായി രാസവസ്തുക്കൾ ചേർത്ത മീനുകളോ ആയിരിക്കും. നല്ല ആരോഗ്യത്തിനെന്ന് കരുതി ഇവ വാങ്ങി ഭക്ഷിക്കുന്നത് പലതരം അസുഖങ്ങൾക്കാകും വഴിവെക്കുന്നത്. നല്ല മീൻ തിരിച്ചറിഞ്ഞ് വാങ്ങുക എന്നതാണ് ഇതിനുള്ള പരിഹാരം. ഒറ്റ നോട്ടത്തിൽ തന്നെ മീൻ നല്ലതാണോ എന്ന് തിരിച്ചറിയാം. മീനിന്റെ കണ്ണിന് കടുത്ത ചുവപ്പ് നിറമാണെങ്കിൽ അത് മോശമായ മീനാണ് എന്ന് ഉറപ്പിക്കാം. വെള്ള കലർന്ന ഇളം ചുവപ്പ് നിറമായിരിക്കും നല്ല മീനിന്റേത്. മത്തി വാങ്ങുമ്പോൾ ഈ രീതി ഉപയോഗപ്പെടുത്താവുന്നതാണ്. എന്നാൽ അയല വാങ്ങുമ്പോൾ ചെകിള ഉയർത്തി നോക്കുകയാണ് വേണ്ടത്. കൊഴുത്ത ചോര കാണുന്നുണ്ടെങ്കിൽ മീൻ നല്ലതാണ്. കറുത്ത നിറത്തിൽ ചോര വറ്റിയാണ് ഇരിക്കുന്നതെങ്കിൽ മീൻ പഴകിയതാകാൻ സാധ്യതയുണ്ട്. തൊട്ടുനോക്കി മീനിന്റെ ഗുണനിലവാരം തിരിച്ചറിയാനാകും. തൊടുമ്പോൾ കുഴിഞ്ഞു പോകുന്നുവെങ്കിൽ അത് ചീഞ്ഞതായിരിക്കും. നല്ല മീൻ ഉറപ്പുള്ളവയായിരിക്കും. ഐസിലിട്ട മീനുകളും ഉറപ്പുള്ളവ ആയിരിക്കാമെങ്കിലും അവ വിളറിയിരിക്കും. മീൻ വൃത്തിയാക്കുമ്പോഴും ശ്രദ്ധ ആവശ്യമാണ്. പൈപ്പ് തുറന്നിട്ട് ഒഴുകുന്ന വെള്ളത്തിൽ കഴുകുന്നതാണ് ഏറ്റവും ഉത്തമം. മീൻ മുറിച്ചിടുന്ന ചട്ടിയിലും കഴുകുന്ന വെള്ളത്തിലും ഉപ്പ് വിതറുന്നതും നല്ലതാണ്. വഴുവഴുപ്പുള്ള മീനുകളാണെങ്കിൽ കല്ലുപ്പിട്ട് ഉരയ്ക്കുകയാണ് വേണ്ടത്. രാസവസ്തുക്കളുടെ അംശം നീക്കം ചെയ്യുന്നതിന് മഞ്ഞൾപ്പൊടിയോ വിനാഗിരിയോ തൂകുന്നത് ഉപകരിക്കും. ചെതുമ്പലുള്ള മീനുകൾ ഉപ്പിട്ടുരയ്ക്കേണ്ടതാണ്. അല്ലെങ്കിൽ ദുർഗന്ധമുണ്ടാവുകയും രുചി കുറയുകയും ചെയ്യും. കട്ടി കുറഞ്ഞ തോലുള്ള മീനുകൾ ഉരച്ചു കഴുകിയാൽ മാംസം വേറിട്ട് പോകുവാൻ സാധ്യതയുണ്ട്. ഗ്രില്ല് ചെയ്യാൻ മീൻ നന്നാക്കുമ്പോൾ ശ്രദ്ധിക്കണം. തല, വാൽ ഇവ നിലനിർത്തി വേണം വൃത്തിയാക്കാൻ. ചെതുമ്പലും ചെകിളയും കളഞ്ഞ ശേഷം വയറിന്റെ വശം മാത്രം നീളത്തിൽ കീറി കുടൽ നീക്കം ചെയ്താൽ മതിയാകും. മീൻ അരമണിക്കൂറിലധികം മസാല പുരട്ടി വെക്കരുത്. ഫ്രിഡ്ജിൽ സൂക്ഷിക്കുകയാണെങ്കിൽ വൃത്തിയാക്കി കഴുകിയ മീൻ രണ്ട് കവറുകളായി പൊതിഞ്ഞു വെക്കുക. രണ്ട് ദിവസം വരെ ഇങ്ങനെ സൂക്ഷിക്കാവുന്നതാണ്. വെട്ടിയെടുത്ത മീനാണെങ്കിൽ ഉപ്പും മഞ്ഞൾപ്പൊടിയും പുരട്ടി പാത്രത്തിൽ അടച്ചു വെക്കുക. കൂടുതൽ ആരോഗ്യപരമായ അറിവുകൾ ദിവസവും നിങ്ങൾക്ക് ലഭിക്കുവാൻ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക.